വി ടി എസ് മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S Mall, opposite bus stand, Manjeri Road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു. ബലിപെരുന്നാൾ നമ്മുടെ മുന്നിൽ ഒരു വലിയ ത്യാഗ സ്മരണ പുതുക്കുന്ന ദിവസമാണ്. ലോകം കണ്ട ഏറ്റവും വലിയ ഒരു ത്യാഗത്തിന്റെ ആ, സ്മരണ പുതുക്കുന്ന ഈ വേളയിൽ തീർച്ചയായും നമ്മുടെ മനസ്സുകളിലും അത്തരത്തിൽ ചെറിയ തലത്തിലെങ്കിലും ത്യാഗം ചെയ്യുവാനും മറ്റുള്ളവർക്ക് വേണ്ടി ആ, ത്യജിക്കുവാനും ഒക്കെ തയ്യാറാവുക എന്നുള്ളത് കൂടി ഈ പെരുന്നാൾ ദിനത്തിൽ നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ട കാര്യങ്ങളാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്നേഹവും സന്തോഷവും നിറഞ്ഞ വലിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു.